രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L സീസണിൽ എല്ലാവരെയും ഞെട്ടിച്ച ടീമാണ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ്. പലപ്പോഴും പല മേഖലകളിലും മോശം പ്രകടനങ്ങൾ കാഴ്ചവെച്ച് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന ബാംഗ്ലൂർ ടീമിന്റെ മറ്റൊരു മുഖമാണ് ഈ സീസണിൽ കാണാൻ സാധിച്ചത്. ഇതുവരെ ഈ സീസണിൽ കളിച്ച പത്ത് മത്സരങ്ങളിൽ ഏഴെണ്ണത്തിലും വിജയം സ്വന്തമാക്കാൻ ബാംഗ്ലൂരിന് സാധിച്ചു. പതിനാല് പോയിന്റുകളുമായി നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ബാംഗ്ലൂർ നിൽക്കുന്നത്. ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് മികവ് പുലർത്താനുള്ള മൂന്ന് കാരണങ്ങൾ പരിശോധിക്കാം. ഒന്ന്, മൈതാനത്ത് പുലർത്തുന്ന സ്വാതന്ത്ര്യവും മത്സരത്തോടുള്ള ശക്തമായ സമീപനവും. I P എല്ലിന്റെ കഴിഞ്ഞ സീസണുകളിൽ ഒന്നും തന്നെ പൂർണ്ണമായ സ്വാതന്ത്ര്യം എടുത്തു കളിക്കാൻ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന്റെ താരങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. മാത്രമല്ല, ഭയപ്പാടില്ലാത്ത സമീപനം മൈതാനത്ത് പുലർത്തുന്നതിലും ബാംഗ്ലൂർ പലപ്പോഴും പരാജയപ്പെട്ടിരുന്നു. പക്ഷേ ഈ വർഷം യാതൊരു ഭയവുമില്ലാതെ എതിർ ടീമിന് നേരെ ആക്രമണം അഴിച്ചുവിടുന്ന ബാംഗ്ലൂർ ടീമിനെയാണ് കാണുന്നത്. ബോളിംഗിലും ബാറ്റിംഗിലും ഇത് വളരെ വ്യക്തമാണ്. ബാറ്റിംഗിലേക്ക് വന്നാൽ പവർ പ്ലേയിൽ ശക്തമായൊരു സ്കോറിംഗ് റേറ്റ് ഉണ്ടാക്കിയെടുക്കാനും അവസാന ഓവറുകളിൽ മികച്ച രീതിയിൽ ഫിനിഷ് ചെയ്യാനും ബാംഗ്ലൂരിന് സാധിക്കുന്നു. ബോളിംഗിൽ ഒരു തരത്തിലും പ്രതിരോധാത്മക സമീപനം ബാംഗ്ലൂർ ബോളർമാർ പുലർത്തുന്നുമില്ല. ഏതു സമയത്തും വിക്കറ്റ് സ്വന്തമാക്കാനുള്ള സമീപനം തന്നെയാണ് ബാംഗ്ലൂരിന്റെ ബോളർമാർ വെച്ചു പുലർത്തുന്നത്. ജോഷ് ഹേസൽവുഡും ഭുവനേശ്വർ കുമാറുമാണ് ഇതിന് പ്രധാന കാരണം. രണ്ട്, എല്ലാ മേഖലയും കവർ ചെയ്യുന്ന ഒരു ടീം. കഴിഞ്ഞ വർഷങ്ങളിൽ ഒന്നും തന്നെ പൂർണ്ണമായ സന്തുലിതാവസ്ഥ പുലർത്തുന്ന ഒരു ടീമിനെ അണിയിച്ചൊരുക്കാൻ ബാംഗ്ലൂരിന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ എല്ലാ മേഖലയും കൃത്യമായി കവർ ചെയ്യാൻ ബാംഗ്ലൂർ ടീമിന് സാധിക്കുന്നു. മുൻനിരയിൽ വിരാട് കോഹ്ലി മത്സരത്തിന്റെ സാഹചര്യത്തിനനുസരിച്ച് കളിക്കുമ്പോൾ ഫിൽസോൾട്ട് ബോളർമാർക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്നു. മധ്യനിരയിൽ ദേവദത്ത് പടിക്കലും രജത് പട്ടിദാറും ഭയപ്പാടില്ലാത്ത രീതിയിൽ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നു. ഇത് ബാംഗ്ലൂർ സ്കോർ ബോർഡിൽ ചലനങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്കുവഹിക്കുന്നു. മാത്രമല്ല, ഓൾറൗണ്ടർ കൃണാൽ പാണ്ഡ്യ ബാറ്റിംഗിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നതും ബാംഗ്ലൂരിന് ഗുണകരമായി മാറുന്നുണ്ട്. അവസാന ഓവറുകളിൽ ടിം ഡേവിഡും ജിതേഷ് ശർമ്മയുമാണ് ബാംഗ്ലൂരിന്റെ ഇത്തവണത്തെ തുറുപ്പുചീട്ടുകൾ. അങ്ങനെ ബാറ്റിംഗിൽ എല്ലാ മേഖലയും കവർ ചെയ്യാൻ ബാംഗ്ലൂരിന് സാധിക്കുന്നു. ബോളിംഗിലേക്ക് വന്നാൽ ജോഷ് ഹേസൽവുഡാണ് ബാംഗ്ലൂരിന്റെ തുറുപ്പുചീട്ട്. സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെച്ച് ബാംഗ്ലൂരിനായി വിക്കറ്റുകൾ സമ്മാനിക്കാൻ താരത്തിന് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ പർപ്പിൾ ക്യാപ് ഹോൾഡറാണ് ഹേസൽവുഡ്. യാഷ് ദയാലും ഉത്തരവാദിത്വത്തോടെ ബാംഗ്ലൂരിനായി ബോൾ ചെയ്യുന്നു. ഇങ്ങനെ എല്ലാ മേഖലയും കവർ ചെയ്യാൻ പാകത്തിനുള്ള ബോളിംഗ് അറ്റാക്കും ബാംഗ്ലൂരിനുണ്ട്. മൂന്ന്, കൂട്ടായ പ്രകടനം. എല്ലാ താരങ്ങളുടെയും കൂട്ടായ പ്രവർത്തനമാണ് ഇത്തവണത്തെ ബാംഗ്ലൂരിന്റെ പ്രകടനത്തിൽ എടുത്തു പറയാൻ സാധിക്കുന്നത്. ചെറിയ താരങ്ങൾ പോലും കൃത്യമായ സമയത്ത് നിർണായക പ്രകടനങ്ങൾ കാഴ്ചവെച്ച് ബാംഗ്ലൂരിനായി ഇമ്പാക്ട് പുലർത്തുന്നുണ്ട്. സുയാഷ് ശർമ്മ അടക്കമുള്ള ബോളർമാരിൽ നമുക്കിത് കാണാൻ സാധിക്കും. എന്ത് വില കൊടുത്തും മത്സരത്തിൽ വിജയിക്കണമെന്ന പ്രതീതിയിൽ മൈതാനത്ത് തുടരാൻ എല്ലാ താരങ്ങൾക്കും സാധിക്കുന്നു. കഴിഞ്ഞ പല സീസണുകളിലും ബാംഗ്ലൂർ ടീമിൽ കാണാതിരുന്ന ഒരു കാര്യമാണിത്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും വ്യക്തതയോടെ മുന്നോട്ടു പോയി ടീമിനെ വിജയത്തിലെത്തിക്കാൻ ബാംഗ്ലൂരിന്റെ താരങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.